ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചിട്ടുള്ള വാർത്ത വായിക്കുന്നതിനിടയിൽ പൊട്ടിക്കരയുന്ന പാകിസ്ഥാൻ അവതാരകയുടെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സങ്കടം സഹിക്കാൻ കഴിയാതെ പൊട്ടിക്കരഞ്ഞും വാക്കുകൾ മുറിഞ്ഞു മുറിഞ്ഞുമാണ് ലൈവ് വാർത്ത അവർ അവതരിപ്പിക്കുന്നത്. ഇടയ്ക്കിടെ യാ അല്ലാ എന്നവർ പറയുന്നുമുണ്ട്. ഇന്ത്യയുടെ സൈനിക നടപടിയിൽ നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്നാണ് അവതാരകയുടെ അവകാശവാദം. കൊല്ലപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നും കരുണ കാണിക്കണേ എന്നും ഇവർ പറയുന്നുണ്ട്. എന്നാൽ വീഡിയോയുടെ ആധികാരികത ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. മിസൈൽ ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാൻ മീഡിയയിൽ വ്യാജ വാർത്തകളുടെ കുത്തൊഴുക്കാണ്. ഇന്ത്യക്ക് തിരിച്ചടി നൽകിയെന്നും റഫാൽ വിമാനങ്ങൾ തകർത്തു എന്ന് പോലും ഇവർ അവകാശപ്പെടുന്ന വീഡിയോകളുണ്ട്. ഇതാണ് താത്ത കരയുന്നത്.
आपके मासूम जो शहीद हो रहे हैं, उनसे अल्लाह की मुलाकात होगी, दुनिया में उन पर क्या बीती इस पर भी बात होगी। खुदारा अपने मासूमों को तलकीन कीजिएगा कि वो अल्लाह से हमारी शिकायत ना करे, बल्कि अल्लाह से ये दरख्वास्त करे कि वो हमारे जैसे कमजोर ईमान वालों को ताकत अता करे, क्योंकि हम भूले हुए हैं, हम भूले हुए हैं कि मनफत एक है।
എന്ത് ചെയ്യാ, ഈ കരച്ചിലൊക്കെ വല്ലാത്ത സങ്കടം ഉണ്ടാക്കുന്നുണ്ട്. പോയി ചൊറിഞ്ഞു വാങ്ങിച്ചതല്ലേ താത്ത, അപ്പൊ പിന്നെ എന്തോ ചെയ്യും. പിന്നെ താത്ത വിഷമിക്കാനൊന്നുമില്ല. താത്താടെ കൂടെ കരയാൻ ഒരായിരം മലയാളികളായിട്ടുള്ള മുസ്ലിങ്ങൾ ഇവിടെ ഉള്ളപ്പോൾ താത്ത എന്തിന് വിഷമിക്കണം? എനിക്ക് താത്താടെ കൂടെ കരയാൻ ഞാൻ ഒരാളെ കൂടെ തരാം. താത്ത വിഷമിക്കരുത്.
ഇപ്പൊ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തിയല്ലോ, അപ്പൊ തിരിച്ചടിക്കണമെന്നാണോ ആഗ്രഹം?
ഉം. അല്ല, ലൈക്ക് നമ്മളെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ.
അല്ല, എന്തുകൊണ്ടല്ല?
ലൈക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നുള്ളതല്ല.
എന്നാലും
ലൈക്ക് ഭീകരവാദികൾ അവരുടെ ആ, എന്താ ബോധമില്ലായ്മ കാരണം ചെയ്ത കാര്യമാണ് ഇത്. അതിന് നമ്മൾ നമുക്കിടയിൽ വർഗീയത ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം.
ക്ഷമിക്കണം.
അത് അത് ഇവിടെ നടപ്പായാലും അവരാണ് വിജയിക്കുന്നത്, നമ്മളല്ല.
പക്ഷെ എന്നാലിപ്പോ അവര് ഒരു തവണ ചെറിയൊരു അറ്റാക്ക് നടത്തി, അപ്പൊ നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർ ഇതിനേക്കാളും വലിയൊരു അറ്റാക്ക് നടത്തിയാലോ
അതെ. ഇല്ല, എനിക്ക് തോന്നുന്നില്ല അങ്ങനെ അങ്ങനെയാണത് സംഭവിക്കാൻ തോന്നുന്നില്ല. നമ്മൾ ഇന്ത്യ കൊടുക്കേണ്ട മെസ്സേജ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ അതിനെതിരെ നിൽക്കും എന്നുള്ളതാണ്.
ഇവളോട് ചോദിക്കും.
എന്നാണ്.
ലൈക്ക് ഹിന്ദു ആയാലും മുസ് മുസൽമാൻ ആയാലും ക്രിസ്ത്യൻ ആയാലും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ള മെസ്സേജാണ് ഇന്ത്യയിൽ നിന്ന് പോകേണ്ടത്.
കാരണം പാകിസ്ഥാൻ ഇനി ഇന്ത്യയെ ആക്രമിക്കണമെങ്കിൽ തന്നെയും ഇവളോടുകൂടി ചോദിക്കും. പാകിസ്ഥാൻ ആങ്കർ ചാനലിനകത്തിരുന്ന് കരയുന്ന വികാരം നമുക്ക് മനസ്സിലാക്കാം. ഇവളുമാരൊക്കെയോ, ഇവളെന്താ പാകിസ്ഥാനിക്ക് ഉണ്ടായതോ, അതോ ഇവളുടെ തന്ത പാകിസ്ഥാനിക്കാരൻ ഉണ്ടായതാണോ, പാകിസ്ഥാൻകാരൻ ഉണ്ടായതാണോ? ഈ രാജ്യത്തോട് യാതൊരു കൂറും പ്രതിബദ്ധതയുമില്ലാത്ത, രാജ്യസ്നേഹമില്ലാത്ത, ദേശീയത എന്തെന്നറിയാത്ത ഇതുപോലെയുള്ള ചില വാണങ്ങളെ കൂടി ഈ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഞാൻ നിങ്ങൾക്ക് വേറൊരു ചിത്രം കാണിച്ചു തരാം. ഇത് കണ്ടോ?
ഈ ചിത്രം നന്നായിട്ടൊന്ന് നോക്കി വെച്ചോളൂ, എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോ പഹൽഗാം ഭീകരാക്രമണത്തെ കുറിച്ചിട്ടാണല്ലോ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതും ഇന്ത്യ ഇപ്പോൾ തിരിച്ചടി കൊടുത്തതുമൊക്കെ. പാകിസ്ഥാന് ഇപ്പോ പാകിസ്ഥാന് ശക്തമായ രൂപത്തിൽ ഒരു തിരിച്ചടി നൽകി. ഓപ്പറേഷൻ സിന്ദൂർ എന്ന ദൗത്യം ഏതാണ്ട് വിജയകരമായി പരിണമിച്ചു എന്ന് നമുക്കറിയാം. ഈ സാഹചര്യത്തിൽ ഇന്ത്യ ആഹ്ലാദിക്കുകയല്ല, മറിച്ച് ഇരുപത്തിയൊൻപത് ഇന്ത്യൻ പൗരന്മാരുടെ വേദനയിൽ നമുക്ക് പങ്കുചേരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. സാധാരണക്കാർക്കോ സൈനിക കേന്ദ്രങ്ങൾക്കോ യാതൊരു നഷ്ടവും വരുത്താതെ പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങളാണ് ഇന്ത്യൻ സൈനികർ തകർത്തത്. അർദ്ധസത്യങ്ങളും കള്ളക്കഥകളും പാകിസ്ഥാൻ സൈന്യവും മാധ്യമങ്ങളും ഇന്ത്യക്കെതിരെ പ്രചരിപ്പിക്കുമ്പോൾ ഇന്ത്യൻ സൈന്യം യുദ്ധമുഖത്ത് പ്രകടിപ്പിച്ച മാന്യതയും ശത്രു സൈന്യത്തിന്റെ ജനറലിന്റെ ആത്മവീര്യം തകർക്കാത്ത വിധം പെരുമാറിയതും ചരിത്രത്തിൽ സുവർണ ലിപികളിൽ എഴുതിയിരിക്കുന്നത് നമുക്ക് വായിക്കാം. ശത്രുവിനോട് പോലും മാന്യമായി പെരുമാറണം എന്ന ഇന്ത്യൻ സംസ്കാരമാണ് അൻപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഇന്ത്യൻ സേന പ്രകടിപ്പിച്ചത് എന്ന് നമുക്ക് അഭിമാനിക്കാം. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നു. ഈ എഴുപത്തിയൊന്ന് ഡിസംബർ മൂന്നാം തീയതി മുതൽ പതിനാറാം തീയതി വരെ നടന്ന ഈ യുദ്ധമാണ് ബംഗ്ലാദേശ് എന്ന രാഷ്ട്രത്തിന്റെ രൂപീകരണത്തിലേക്ക് പോലും നയിച്ചത്. ഇന്ത്യൻ സൈന്യത്തിന്റെ അതിശക്തമായിട്ടുള്ള ആക്രമണത്തിന്റെ മുമ്പിൽ പതറിപ്പോയ പാകിസ്ഥാൻ സർക്കാരും സൈന്യവും നിരുപാധികം കീഴടങ്ങാൻ തീരുമാനിച്ചു. പാക് സൈന്യത്തിന്റെ ഒൻപതിനായിരത്തി മുന്നൂറിലധികം സൈനികർ ഇന്ത്യൻ സേനയുടെ തടവിലായി അന്ന്. അങ്ങനെ പതറിപ്പോയ ശത്രുവിന് കീഴടങ്ങാതെ നിവൃത്തിയില്ല എന്ന സന്ദർഭത്തിലെത്തി. യുദ്ധകാലത്ത് പാകിസ്ഥാൻ യഹ്യ യഹിയാ ഖാൻ എന്ന പട്ടാള മേധാവിയുടെ കീഴിലായിരുന്നു. ആ ചിത്രവും കൂടി ഒന്ന് കാണാം. കണ്ട, യുദ്ധത്തിന്റെ പതിമൂന്നാം ദിവസം, അതായത് ഡിസംബർ പതിനാറാം തീയതി പാകിസ്ഥാൻ ആർമിയുടെ തലവനായ ജനറൽ അമീർ അബ്ദുള്ള അമീർ അബ്ദുള്ള നിയാസി, അദ്ദേഹത്തിന്റെ പരിചയക്കാരനായ ഒരു ഇന്ത്യൻ കമാൻഡർ ഒരു കുറിപ്പ് കൊടുത്തയച്ചു. ആ കത്തിൽ രേഖപ്പെടുത്തിയതായി ഗാരി ജെ ബാസ് എന്നെഴുതിയിരിക്കുന്ന the blood Telegram എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടത്. My dear Abdullah, I am here. The game is up. I suggest you give yourself up to me and I will look after you. പ്രിയമുള്ള അബ്ദുള്ള, ഞാനിവിടെയുണ്ട്. കളി അവസാനിച്ചു. നിങ്ങൾ കീഴടങ്ങുന്നതാണ് നല്ലത്. ഞാൻ നിങ്ങളെ സുരക്ഷിതമായി കാത്തുകൊള്ളാം എന്നാണ് കുറിപ്പിൽ എഴുതിയിരുന്നത്. നിയാസിയുടെയും അയാളുടെ സൈന്യത്തിന്റെയും കീഴടങ്ങൽ ഉറപ്പാക്കുന്നതിനു വേണ്ടി ഇന്ത്യൻ ആർമിയുടെ അന്നത്തെ തലവനായിരുന്ന ജനറൽ സാം മനേക് ഷാ തന്റെ സേനയുടെ കിഴക്കൻ കമാൻഡ് ചീഫായിരുന്ന ജനറൽ ജി ആർ എഫ് ജേക്കബിനെ കീഴടങ്ങൽ നടപടികൾ നടപ്പിലാക്കുന്നതിനു വേണ്ടി ധാക്കയിലേക്ക് ഹെലികോപ്റ്ററിൽ പറഞ്ഞയച്ചു. ധാക്കയിലെത്തിയ ജനറൽ ജേക്കബ് പാകിസ്ഥാൻ ആർമി ചീഫായ നിയാസിയെ ഫോണിൽ വിളിച്ച് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടു. ഞങ്ങൾ കീഴടങ്ങുമെന്ന് ആരാണ് പറഞ്ഞത്? ഞാൻ ധാക്കയിലെത്തിയത് വെടിനിർത്തൽ കരാറിൽ ഒപ്പിടാനാണ് വന്നത് എന്നായിരുന്നു നിയാസി പറഞ്ഞത്. അവസാന നിമിഷത്തിലും കള്ളക്കളി കളിക്കാൻ ഒരുങ്ങിയ നിയാസിയോട് ജനറൽ ജേക്കബ് അല്പം ശബ്ദമുയർത്തി ഭീഷണിയുടെ സ്വരത്തിൽ ഇങ്ങനെ പറഞ്ഞു: നിങ്ങൾ കീഴടങ്ങിയേ പറ്റൂ. നിങ്ങളുടെയും കുടുംബത്തിന്റെയും സുരക്ഷയും ഭദ്രതയും ഞാൻ ഉറപ്പിക്കാം ഇപ്പോഴാണെങ്കിൽ. നിങ്ങൾ കീഴടങ്ങുന്നില്ലെങ്കിൽ ഞാൻ കൈ കഴുകി മാറും, ഭവിഷ്യത്തുകൾ അനുഭവിക്കുക. ഞാൻ നിങ്ങൾക്ക് അരമണിക്കൂർ സമയം തരാം, അതിനുള്ളിൽ കീഴടങ്ങാൻ ഒരുങ്ങുക. അതല്ലെങ്കിൽ ധാക്കയിൽ നിന്ന് ബോംബിട്ട് നിങ്ങളുടെ സൈന്യത്തെ തകർത്തില്ലാതാക്കും. ഇത് പറഞ്ഞ ജനറൽ ജേക്കബ് ഫോൺ കട്ട് ചെയ്യുകയാണ് ചെയ്തത്. ആ ജനറൽ ജേക്കബിനെ കാണണ്ടേ? ഇന്ത്യൻ സൈന്യത്തിന്റെ ഭീഷണിയേറ്റു ജനറൽ നിയാസി കീഴടങ്ങാൻ ഒരുക്കമാണ് എന്നറിയിച്ചു. ഇന്ത്യൻ ഈസ്റ്റേൺ കമാൻഡിന്റെ കമാൻഡിംഗ് ഓഫീസറായ ലഫ്റ്റനന്റ് ജനറൽ ജഗജീത് സിംഗ് അറോറ കീഴടങ്ങൽ നടപടികളുടെ ഒരുക്കം പൂർത്തിയാക്കി. അങ്ങനെ പാകിസ്ഥാൻ ആർമിയുടെ തലവനായ ജനറൽ നിയാസി ധാക്ക റേസ് കോഴ്സിൽ വെച്ച് ലഫ്റ്റനന്റ് ജനറൽ അറോറയുടെ മുമ്പിൽ നിറകണ്ണുകളോടുകൂടി കീഴടങ്ങാനെത്തി. ജനറൽ നിയാസി അദ്ദേഹത്തിന്റെ പിസ്റ്റൾ അറോറയ്ക്ക് കൈമാറി. കീഴടങ്ങൽ ചടങ്ങ് നടക്കുമ്പോൾ അമേരിക്കയിലെ ന്യൂയോർക്ക് ടൈംസ് പത്രത്തിന്റെ അന്നത്തെ ലേഖകനായ സിഡ്നി ഷാൻബർഗ് കീഴടങ്ങൽ ചടങ്ങ് കവർ ചെയ്ത് ചെയ്യാനെത്തിയിട്ടുണ്ടായിരുന്നു. ആ കീഴടങ്ങൽ ചടങ്ങിന്റെ ചിത്രങ്ങളാണ് ഞാൻ നേരത്തെ കാണിച്ചത്. പാകിസ്ഥാനി ആർമി ജനറൽ നിയാസി യഹൂദനായ ജനറൽ ജെ ആർ എഫ് ജേക്കബിന് മുന്നിൽ കീഴടങ്ങുന്നത് ഒരു വലിയ സ്റ്റോറിയാണ് എന്ന് ജേക്കബിനോട് ടൈംസ് പത്രത്തിന്റെ ലേഖകൻ പറഞ്ഞു. പക്ഷേ ജനറൽ ജേക്കബിന്റെ മറുപടി സിഡ്നി ഷാൻബർഗിനെ അത്ഭുതപ്പെടുത്തി. ഒരു കാരണവശാലും ഈ രൂപത്തിൽ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യരുത്. അങ്ങനെയാണ് ഇന്ത്യയുടെ സമരനായകനായി ജനറൽ ജേക്കബ് ഖണ്ഡിതമായി പറഞ്ഞത്. ശത്രുരാജ്യത്തെ സൈനികന്റെ ആത്മവിശ്വാസവും ആത്മവീര്യവും തകർക്കുന്നതൊന്നും ചെയ്യരുത് എന്ന ഇന്ത്യൻ സേനയുടെ നിലപാടാണ് അവിടെ കണ്ടത് എന്നാണ് ഗാരി ജെ ബാസ് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. J R F Jacob J R Jacob Vajpayee മന്ത്രിസഭയുടെ കാലത്ത് ഗോവയിലും ബംഗാളിലും ഗവർണറായിരുന്നു. ആവേശകുമാരന്മാരായി വേണ്ടതും വേണ്ടാത്തതും വിളിച്ചു കൂവുന്ന ടെലിവിഷൻ റിപ്പോർട്ടർമാർ യുദ്ധരംഗത്തെ മാന്യമായ പെരുമാറ്റത്തെക്കുറിച്ച് എപ്പോഴെങ്കിലും എഴുതിയിട്ടുണ്ടോ, പ്രസംഗിച്ചിട്ടുണ്ടോ, ചർച്ച ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ഒരു പാരമ്പര്യവും കൂടിയുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. നരേന്ദ്രമോദി ഭരിക്കുന്ന ഈ സിന്ദൂർ എന്ന് പറയുന്ന പ്രതികാര നടപടി നടക്കുന്ന സാഹചര്യത്തിൽ ജീവിക്കാൻ അവസരം കിട്ടിയതിൽ ഞാൻ ധന്യയാണ്. നന്ദി.